ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഹാൻഡ് embroidery ചെയ്യുമ്പോൾ തുന്നി പിടിപ്പിക്കേണ്ട തുണിയിലേക്ക് എങ്ങനെയാണ് ചിത്രങ്ങൾ പകർത്തുന്നത് എന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഏതൊരു ചിത്രത്തെയും നമ്മുടെ ഡ്രസ്സിലും നമുക്ക് ഏത് തുണിയിലാണോ തുന്നി പിടിപ്പിക്കേണ്ടത് ആ ഒരു തുണിയിലേക്ക് പകർത്തിയെടുക്കാനായിട്ട് സാധിക്കും. പലതരത്തിലുള്ള എംബ്രോയ്ഡറി ഡിസൈനുകളുള്ള ബുക്കുകളൊക്കെ ഇന്ന് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ബെഡ്ഷീറ്റുകളിലൊക്കെ നല്ല ഭംഗിയിലുള്ള ചിത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് ഇതുപോലെ പകർത്തിയിട്ട് നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ തുന്നി പിടിപ്പിക്കാനൊക്കെ ആയിട്ട് പറ്റും. ഇനി അതും അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് നമുക്ക് മൊബൈൽ ഫോണിൽ നിന്ന് തന്നെ പലതരത്തിലുള്ള നല്ല ഭംഗിയിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ചിത്രങ്ങളൊക്കെ എടുക്കാനായിട്ട് പറ്റും. മൊബൈലിൽ നിന്നൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഇതുപോലെ തുണിയിലേക്ക് പകർത്തിയെടുക്കാം. സ്വന്തമായിട്ട് നല്ല ഭംഗിയിൽ തന്നെ ചിത്രം വരയ്ക്കാനൊക്കെ കഴിവുള്ളവരാണെങ്കിൽ അവർക്ക് നേരിട്ട് തുണിയിൽ വരച്ചെടുത്താൽ മതി. പിന്നെ എന്നെപ്പോലെ ചിത്രം വരയ്ക്കാൻ വലിയ കഴിവൊന്നും ഇല്ലാത്തവരാണെങ്കിൽ അവർക്കും വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു രീതി. നമുക്ക് നല്ല ഭംഗിയുള്ള ചിത്രങ്ങൾ വളരെ സിമ്പിളായിട്ട് തന്നെ പകർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇതിങ്ങനെ പകർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബട്ടർ പേപ്പറും അതുപോലെ കാർബൺ പേപ്പറും ആണ് ആവശ്യമായിട്ട് വരുന്നത്. ഹാൻഡ് embroidery ചെയ്യുമ്പോൾ വൈറ്റ് കളറിലുള്ള കാർബൺ പേപ്പറോ യെല്ലോ കളറിലുള്ള കാർബൺ പേപ്പറോ മാത്രമേ യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. നമ്മൾ വൈറ്റ് കളറിലുള്ള തുണിയിൽ പ്രിൻറ്റ് ചെയ്യാനാണെങ്കിൽ yellow colour carbon paper use ചെയ്യുക. യെല്ലോ ഷെയ്ഡിലുള്ള തുണിയിലാണ് നമുക്ക് ചിത്രങ്ങൾ പകർത്തേണ്ടത് എന്നുണ്ടെങ്കിൽ വൈറ്റ് കളറിലുള്ള ഈ ഒരു കാർബൺ പേപ്പറും യൂസ് ചെയ്യുക. നമ്മുടെ ബ്ലാക്ക് കളറോ ബ്ലൂ കളറോ ഒന്നും നമ്മൾ തുണിയിൽ പകർത്താനായിട്ട് യൂസ് ചെയ്യാൻ പാടില്ല. കാരണം അതൊക്കെ തുണിയിൽ മൊത്തത്തിൽ കളറായിട്ട് അതൊരു വൃത്തികേടായിട്ട് നിൽക്കും. അതുകൊണ്ട് തന്നെ ഈ യെല്ലോ കാർബണോ അല്ലെങ്കിൽ വൈറ്റ് കാർബണോ മാത്രം ചിത്രങ്ങൾ പകർത്താനായിട്ട് യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ടത് ഇങ്ങനെയുള്ളൊരു ബട്ടർ പേപ്പറാണ്. ഇതും അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇതിന് അഞ്ച് രൂപയൊക്കെ റേറ്റ് വരുന്നുള്ളൂ. ഈ ബട്ടർ പേപ്പറിനായാലും കാർബൺ പേപ്പറിനായാലും അഞ്ച് രൂപയാണ് കേട്ടോ ഇവിടെയൊക്കെ റേറ്റ് വരുന്നത്. ഇത് രണ്ടുമാണ് നമുക്ക് ചിത്രങ്ങൾ പകർത്താനായിട്ട് ആവശ്യമായിട്ട് വരുന്നത്. ഇനി നമുക്ക് ചിത്രങ്ങൾ എങ്ങനെയാണ് പകർത്തുന്നതെന്ന് നോക്കിയാലോ. ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് മൊബൈൽ ഫോണിൽ നിന്നും എങ്ങനെ ചിത്രങ്ങൾ പകർത്താം എന്നുള്ളതാണ്. ഇതേ രീതിയിൽ തന്നെ നമുക്ക് പേപ്പറിൽ നിന്നും ചിത്രങ്ങൾ പകർത്താൻ പറ്റും. മൊബൈലിൽ നിന്നും ചിത്രങ്ങൾ പകർത്താനായിട്ട് ഞാൻ പേപ്പർ കോപ്പി എന്നൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ആപ്പ് നമ്മൾ യൂസ് ചെയ്താൽ നമുക്ക് ചിത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകാതെ വളരെ പെട്ടെന്ന് തന്നെ വരച്ചെടുക്കാനായിട്ട് പറ്റും. അതിനായിട്ട് നമ്മൾ ആപ്പ് ഓപ്പൺ ചെയ്താൽ നമ്മുടെ ഗാലറിയിലുള്ള ഫോട്ടോസ് എല്ലാം അതിൽ കാണും. അതിൽ നിന്ന് നമുക്ക് വരയ്ക്കേണ്ട ചിത്രം ഇങ്ങനെ സെലക്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് എത്ര വലുപ്പത്തിലാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ചിത്രത്തെ സൂം ചെയ്ത് വലുതാക്കുകയോ ചെറുതാക്കുകയോ ചെയ്യാം. ഞാനിപ്പോൾ എൻ്റെ ഈ റിങ് വെച്ച് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള വലുപ്പത്തിൽ സൂം ചെയ്ത് വലുതാക്കിയിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് ആവശ്യമുള്ള വലുപ്പത്തിലാക്കിയതിന് ശേഷം നമ്മുടെ മൊബൈലിൽ സ്ക്രീനിൽ മുകളിൽ വലത് ഭാഗത്തൊരു ലോക്കിൻ്റെ ചിഹ്നം കാണും. അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ചിത്രം അവിടെ ലോക്കായിട്ട് നിൽക്കും. പിന്നെ നമ്മൾ നീക്കിയാലൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയ സൂം ആവുകയോ ഒന്നുമില്ല കേട്ടോ, അതവിടെ അങ്ങ് നിന്നോളും. പിന്നെ ആ ലോക്ക് പോവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണിലെ സൗണ്ട് കുറക്കുന്ന ബട്ടണിൽ ഇങ്ങനെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ പിന്നെ നമുക്ക് ചിത്രങ്ങൾ ഇങ്ങനെ നീക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിൽ ചിത്രം ആക്കി വെച്ചതിന് ശേഷം നമ്മുടെ ആ സ്ക്രീനിൽ മുകളിൽ കാണുന്ന ആ ലോക്കിൻ്റെ ചിഹ്നത്തിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പം നമ്മുടെ ചിത്രം ദേ അവിടെ ലോക്കായിട്ടുണ്ട്. ഇനി ഫോണിന് മുകളിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് ഒരു പെൻസിൽ വെച്ച് നമുക്ക് ഈ ചിത്രത്തെ ബട്ടർ പേപ്പറിലേക്ക് പകർത്തിയെടുക്കാം. ഇതേ രീതിയിൽ തന്നെയാണ് നമ്മൾ ബുക്കുകളിൽ നിന്ന് പകർത്തുന്നത്. നമ്മുടെ ബുക്കിലുള്ള ചിത്രത്തിന് മുകളിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിന് മുകളിലൂടെ ഒരു പെൻസിൽ വെച്ച് വരച്ചെടുത്താൽ മതി. ബട്ടർ പേപ്പർ ആകുമ്പോൾ കുറച്ചൊരു തെളിഞ്ഞ് കാണുന്നൊരു പേപ്പറാണല്ലോ, അതുകൊണ്ട് നമ്മൾ ഏതൊരു ചിത്രത്തിന് മുകളിൽ വെച്ചാലും അത് മുകളിലേക്ക് ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ അതിന് മുകളിലൂടെ ഒരു പെൻസിൽ വെച്ച് വരച്ചാൽ മതി. നമ്മൾ പേപ്പർ കോപ്പി ആപ്പ് യൂസ് ചെയ്യാതെ ഇങ്ങനെ വരക്കുകയാണെങ്കിൽ ചിത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി നമുക്ക് ശരിക്കും വരക്കാൻ കഴിയാതെ വരും. അപ്പോൾ അതുകൊണ്ടാണ് പേപ്പർ കോപ്പി ആപ്പ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ആപ്പ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര വലിയ ചിത്രങ്ങൾ വേണമെങ്കിലും ബട്ടർ പേപ്പറിലേക്ക് പകർത്തിയെടുക്കാനായിട്ട് പറ്റും. ചിത്രത്തെ ലോക്കാക്കിയതിന് ശേഷം നമ്മൾ പേപ്പറിലേക്ക് പകർത്തിയിട്ട് വീണ്ടും ചിത്രത്തെ അൺലോക്ക് ആക്കിയിട്ട് നമ്മുടെ പേപ്പറും ആ ചിത്രവും ഒരുപോലെ നീക്കിയിട്ട് കറക്റ്റ് സ്ഥലത്ത് വീണ്ടും ചിത്രത്തെ ലോക്കാക്കിയിട്ട് അങ്ങനെ നമ്മൾ വരച്ചെടുക്കുകയാണെങ്കിൽ എത്ര വലിയൊരു ചിത്രത്തെയും നമുക്കിങ്ങനെ സിമ്പിളായിട്ട് വരയ്ക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൂടെ കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് ചിത്രത്തെ അൺലോക്ക് ചെയ്യാനായിട്ട് ഇതാ ഇതുപോലെ നമ്മുടെ വോളിയം ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ ചിത്രം ബട്ടർ പേപ്പറിൽ പതിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ചിത്രത്തെ നമുക്ക് തുന്നാനുള്ള തുണിയിലേക്ക് എങ്ങനെയാണ് പകർത്തുന്നത് എന്ന് നോക്കാം. ഞാനിതാ ഈ ഒരു മോട്ടീഫ് തുണിയിലാണ് ചിത്രങ്ങൾ പകർത്താനായിട്ട് പോകുന്നത്. അതിനായിട്ട് ആദ്യം തുണി ഇതുപോലെ താഴെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിന് മുകളിൽ കാർബൺ പേപ്പർ വെക്കുന്നുണ്ട്. കാർബൺ പേപ്പറിൻ്റെ നല്ല വശം ഇതാണ്, ഈ നല്ല കളറുള്ള ഭാഗം. ഈ പ്രിൻ്റുള്ള ഭാഗമാണ് അതിൻ്റെ ചീത്ത ഭാഗം. കാർബൺ പേപ്പറിൻ്റെ നല്ല ഭാഗം നമ്മുടെ തുണിയോട് ചേർത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് മുകളിലായിട്ട് നമ്മൾ ബട്ടർ പേപ്പറിൽ വരച്ചെടുത്തിട്ടുള്ള ആ ചിത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ചിത്രം നമ്മുടെ തുണിയുടെ സെൻറ്റർ ഭാഗത്തായിട്ട് വരാൻ വേണ്ടി ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഫ്രെയിമിൽ വെക്കുന്ന സമയത്ത് അത് സൈഡിലൊക്കെ ആയി പോയാൽ നമുക്ക് തുന്നുന്ന സമയത്ത് ബുദ്ധിമുട്ടാവും. ഇനി അതിന് മുകളിലൂടെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ പേനയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പേന വെച്ച് വരയ്ക്കുമ്പോൾ നമുക്ക് ഏതൊക്കെ ഭാഗം വരച്ച് കഴിഞ്ഞു എന്ന് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പേന വെച്ചിട്ട് വരക്കുന്നത്.
ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യാനും പഠിക്കാനൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനലിലൊന്ന് കയറി നോക്കിക്കോളൂ കേട്ടോ. അതിൽ നമ്മുടെ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് മുതലേ ഉള്ള വീഡിയോകൾ കണ്ടു തുടങ്ങിയാൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഹാൻഡ് എംബ്രോയ്ഡറി പഠിക്കാനൊക്കെ പറ്റും. അങ്ങനെ നമ്മൾ ചിത്രം വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബട്ടർ പേപ്പറും കാർബൺ പേപ്പറും നമുക്ക് മാറ്റി നോക്കാം. നമ്മുടെ തുണിയിൽ ഇതേ ചിത്രം നല്ല ഭംഗിയിൽ തന്നെ പതിഞ്ഞിട്ടുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് എത്ര വലിയ ഡിസൈനും എന്ത് ചിത്രങ്ങളും ഇതുപോലെ പകർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇനി ഈ തുണി ഫ്രെയിമിൽ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് തുന്നി തുടങ്ങാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഫ്രീ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്കും എൻ്റെ നമ്പറും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ.